കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് അന്ന് സ്വാമി വിവേകാനന്ദന് തോന്നി. ഇന്ന് കേരളത്തിൽ താമസിക്കുന്ന എല്ലാ ഓരോരുത്തർക്കും തോന്നി തുടങ്ങിയിരിക്കുന്നു. കാരണം കേരളം നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ മതസ്ഥരും ഒന്നുപോലെ സ്നേഹത്തോടെ കൊണ്ടും കൊടുത്തും ഐക്യത്തോടെ ജീവിച്ചിരുന്ന ഒരു നാടേ അല്ല. ഈ നാടിന്റെ മുഖച്ഛായ തന്നെ അടിമുടി മാറിയിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ആ നാട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മാറ്റമുണ്ടാകാതിരിക്കുന്നത്? മുമ്പ് ഒരു ലേശം അഹംഭാവവും കുറച്ച് ആഢ്യത്വവും കുറച്ച് അകപ്പെരുമയും ഒക്കെയായി ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഏറെ മാറിപ്പോയിരിക്കുന്നു. മതതീവ്രവാദത്തിനും ഭീകരവാദത്തിനുമൊക്കെ നമ്മുടെ നാട് നാന്തി കുറിച്ചിരിക്കുന്നു. അയൽ രാജ്യങ്ങളിൽ പോലും കേരളം കേളികൊണ്ട ഒരു നാടായി മാറിയിരിക്കുന്നു. എന്തിനും ഏതിനും പൊയ്ക്കോ കേരളത്തിലേക്ക്. കേരളം നമുക്ക് എല്ലാ തരത്തിലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കാൻ പറ്റുന്ന മണ്ണാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്നും ഇറാനിൽ നിന്നും തുർക്കിയിൽ നിന്നുമൊക്കെ മയക്കുമരുന്നും കള്ളക്കടത്തുമൊക്കെ കടൽ മാർഗം ഈ കേരളത്തിൽ വരുന്നു മാറുന്നത്. കേരളത്തിൽ നിന്നും ഏതേത് നാടുകളിലേക്കും വിപണനം ചെയ്യാൻ ഏറ്റവും സുലഭമാണത്രേ, സുന്ദരമാണത്രേ. നമ്മൾ ഇപ്പൊ കണ്ടതാണ് ഇറാനിൽ നിന്നും വന്ന മയക്കുമരുന്ന്. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു? നമ്മുടെ യുവതലമുറയെയാണ് ഇത് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത്. വളർന്നു വരുന്ന തലമുറ സ്കൂൾ തലം മുതൽ ഏതാണ്ട് മയക്കുമരുന്നിന് അടിമയായിരിക്കുന്നു. സ്കൂളുകൾ, കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഹോട്ടലുകളിൽ ചില കുട്ടികൾ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ അവിടെ നേ കഴിക്കൂ. ഇക്കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാ. നോക്കുമ്പോ അവരിതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അതൊരു ലഹരി. ഇങ്ങനെ സ്കൂൾ തലം മുതൽ കുട്ടികൾ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുപോകുന്നു കണക്കില്ലാതെ. മാതാപിതാക്കൾ എത്ര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ദരിദ്ര കുടുംബങ്ങളാണെങ്കിലും അവർ ചിന്തിക്കുന്നത് ഇതാണ്, നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടും പ്രയാസങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യവും വേദനയും ഒന്നും നമ്മുടെ മക്കൾ അറിയണ്ട. മക്കൾ സുന്ദരമായി ജീവിച്ചോട്ടെ, സുഖസുന്ദരമായി ജീവിച്ചോട്ടെ. പക്ഷേ മക്കൾ ചെന്നെത്തുന്നത് എവിടേക്കാണ്? ഈ ഭീകരവാദ സംഘടനകളിലേക്കും മയക്കുമരുന്ന് ലോബിയിലേക്കും ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ കലാപരിപാടികൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നുണ്ട്. അതിന്റെയൊക്കെ കണ്ണികളായി നമ്മുടെ മക്കൾ മാറുന്നു. ഇപ്പോ 4 ലക്ഷമെന്നോ 5 ലക്ഷമെന്നോ ഒക്കെ പറയുന്നു മഹാജന സമ്മേളനം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ചത് കോഴിക്കോട് കടപ്പുറത്ത്. ഇതിലധികവും യുവാക്കളാണ്. ക്യാമ്പസ് ഫ്രണ്ട് യുവാക്കളുടെ സംഘടനയാണ്, കോളേജ് കുമാരന്മാരുടേതാണ്. ഇവരൊക്കെ അള്ളാഹുവുമായി കരാറ് ചെയ്തിട്ട് ഈ സംഘടനയിലേക്ക് ജോയിൻ ചെയ്തവരാണ്. എന്താണ് അവരുടെ ലക്ഷ്യം? നമ്മൾ കണ്ടതാണ് ഒരു 24-കാരനായ ബാസിത്ത് ആൽവിൻ എന്ന് പറയുന്ന യുവാവിനെ. ആരെയും കൊല്ലാനും ഒന്നും ഒരു മടിയുമില്ലാതെയാണ് ആ കുട്ടി വിളിച്ചു പറയുന്നത്. നിങ്ങൾ വിചാരിക്കും ഒരു വേദിയില് ഒരു സദസ്സിലൊക്കെ ഒരുപാട് ആളുകളെ കണ്ട ആവേശത്തിൽ ഞാൻ പറയുന്നതാണെന്നല്ല.
തീരുമാനിച്ചുറപ്പിച്ചിട്ടു തന്നെ പറയുന്നതാണ് വത്സൻ തില്ലങ്കേരിയോടും സന്ദീപ് വാര്യറോടുമൊക്കെ നിങ്ങളുടെ ഭാര്യമാർക്ക് വിധവാ പെൻഷൻ അപേക്ഷിക്കേണ്ടി വരും. കുട്ടി പറയാ. എന്നിട്ട് അതിന് കേരളത്തിലല്ലേ ഒന്നും സംഭവിച്ചില്ല. ആ കൊലവിളി പ്രഭാഷണത്തിന് ഒന്നും സംഭവിച്ചില്ല. പിന്നീട് KSRTCക്ക് കല്ലെറിഞ്ഞത് NIA ആണല്ലോ നോക്കിയത്. ആക്ഷൻ ഉണ്ടായി. ഏതാണ്ട് ഈ ബാസിത്ത് ആൽവിൻ എന്ന് പറയുന്ന ഒരു പയ്യൻ മാത്രം 5 ലക്ഷത്തി സംതിങ് രൂപയുടെ നാശനഷ്ടമാണ് KSRTCക്ക് ഉണ്ടാക്കി വെച്ചത്. ഇതെല്ലാം സത്താറിന്റെയും റൌഫിന്റെയും തലയിലാണ്. സത്താറിനെ ഇന്ന് കോടതി പിടിച്ചിട്ട് കൊടഞ്ഞു. ഒടുവിൽ കേരളത്തോട് ഇവരുടെയൊക്കെ ബേസ് അന്വേഷിച്ചു വരാൻ പറഞ്ഞു. ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ഇപ്പോഴുള്ള നിലവിലുള്ള ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വരാൻ പോകുന്ന തലമുറയ്ക്കു കൂടി ദ്രോഹമാണ് ഇവർ ചെയ്യുന്നത്. ഇവരിഷ്ടം പോലെ പണമുണ്ടാക്കി രാജ്യവിരുദ്ധരുമായി ചേർന്നിട്ട് ഈ നാടിനെ നശിപ്പിക്കാനും തകർക്കാനും ശ്രമിക്കുന്ന, അതിനുവേണ്ടി ഏത് രൂപത്തിലും പണിയാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനുമൊക്കെയായിട്ട് ഇവർക്കൊരു ഐക്യം, തുർക്കി എർദോഗാൻ ഇങ്ങനെ ഇവരുമൊക്കെയായിട്ടൊരു ഐക്യമുണ്ടാക്കിയിട്ട് ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുമായിരുന്നു. അവരിൽ നിന്നുമൊക്കെ ധാരാളം പണമുണ്ടാക്കി. ആ പണം ഇന്ന് ആർക്കുപകരിക്കുന്നു? ആര് സുഖസുന്ദരമായി ജീവിക്കാനും സമ്പൽ സമൃദ്ധി ആഗ്രഹിച്ചും എന്തൊക്കെ നീചകൃത്യങ്ങളും രാജ്യദ്രോഹവും ഭീകരവാദവും തീവ്രവാദവും മനുഷ്യക്കുരുതിയുമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അല്പം വൈകിയാണെങ്കിലും കൃത്യമായ രൂപത്തിൽ അവർ പിടിക്കപ്പെടും. പിന്നെ അവരുടെ പൊളിറ്റിക്കൽ പവറും മണി പവറും ഒക്കെ ഉപയോഗിച്ച് ഒരു പക്ഷേ അവർ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടെന്നും വരാം. അതുകൊണ്ടാണല്ലോ സമാനമായ തെറ്റുകുറ്റങ്ങൾ വീണ്ടും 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 ആവർത്തിക്കപ്പെടുന്നത്. നമുക്കറിയില്ലല്ലോ കേരളത്തിൽ ഗ്രീൻ ചാനൽ ഇപ്പൊ നമ്മൾക്ക് പോപ്പുലർ ഫ്രണ്ട് പിടിച്ചതിൽ പിന്നെയാണ് ഇത്രയധികം പോപ്പുലർ ഫ്രണ്ട് സംഘടനകളുണ്ടോ എന്ന് നമുക്ക് മനസ്സിലായത്. ഒരുപാട് സംഘടനകൾ, ചാരിറ്റബിൾ ട്രസ്റ്റുകൾ, ക്യാമ്പസ് സംഘടനകൾ, ലേഡീസിന് വേണ്ടിയുള്ള സംഘടനകൾ, ഇങ്ങനെ രാഷ്ട്രീയ സംഘടന കൂടാതെ മതസംഘടനയിൽപ്പെട്ട ധാരാളം പോഷക സംഘടനകളും ഉണ്ടായിരുന്നു. 8ഓളം സംഘടനകൾ നിരോധിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇതൊരു ആടൊരു ഭീകര ജീവിയാണ് എന്ന് നമുക്ക് മനസ്സിലായി. അത് കഴിഞ്ഞപ്പോ ഏതാണ്ട് കുറച്ച് നാളുകൾ അങ്ങോട്ട് കഴിഞ്ഞില്ല, അപ്പോഴേക്ക് നമുക്ക് മനസ്സിലായി ഈ സംഘടനയ്ക്ക് ഒരുപാട് പോഷക സംഘടനകൾ വേറെയുമുണ്ട്. ഒന്നുകൂടി റീബിൽഡ് ചെയ്യത്തക്ക രൂപത്തിൽ ഇവർ വല്ലാതെ വളർന്നു പോയിരിക്കുന്നു എന്ന് മാത്രമല്ല, കേരള സംസ്ഥാനത്തെ ഒന്നടങ്കം വിഴുങ്ങത്തക്ക രൂപത്തിൽ ഒരു അനാക്കൊണ്ടയായി പോയിരിക്കുന്നു ഇവർ. ഇവർക്ക് പച്ചവെളിച്ചത്തിലും നിലാവിന്റെ കൂട്ടുകാരെന്നൊക്കെ പറഞ്ഞിട്ട് ഔദ്യോഗിക വൃത്തങ്ങളിലും മുഴുവനും ഇവരുടെ ആളുകളാണ്. സൈന്യത്തിലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആളുകൾ നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം വളരെ ഞെട്ടലോടുകൂടി നമ്മൾ അറിഞ്ഞു. ഇപ്പോഴിതാ ഗ്രീൻ ചാനൽ, ഈ ഗ്രീൻ മീഡിയ, പച്ചവെളിച്ചം, ഇതിനകത്തും പച്ച മീഡിയ, പച്ച വഴി. അപ്പോ ഗ്രീൻ മീഡിയ വഴി എന്തൊക്കെയാണ് ഇവർ ഈ കേരളത്തിൽ ചെയ്തിരുന്നത് നമുക്ക് നോക്കാം.
ഫ്രണ്ടിനെയും അതിന്റെ നേതാക്കന്മാരെയും NIA കുരുക്കിയത് എല്ലാ തെളിവുകളും ശേഖരിച്ചു തന്നെയാണ് എന്ന് മുമ്പ് ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിൽ അത് അക്ഷരം പ്രതി ശരിവെക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ ഹത്രാസിൽ പിടിയിലായ സിദ്ദിഖ് കാപ്പൻ, ആ സിദ്ദിഖ് കാപ്പന് വേണ്ടി കണ്ണീര് പൊഴിച്ചുകൊണ്ട് കേസ് നടത്തുന്നു. നിരപരാധിയാണെന്ന് പറയുമ്പോൾ സിദ്ദിഖ് കാപ്പൻ എല്ലാം തികഞ്ഞ ഒന്നാം തരം പോപ്പുലർ ഫ്രണ്ടുകാരനാണ് എന്ന് തന്നെ വ്യക്തമാക്കുന്ന ചാറ്റ് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ UP police കോടതിക്ക് കൈമാറി. ആ കോടതിക്ക് കൈമാറിയ വിവരങ്ങൾ, ആ രേഖകൾ ഇങ്ങനെയാണ് പറയുന്നത്. അതിൽ
ഇവര് തമ്മിലുള്ള അന്തർധാര സജീവമാണ് എന്ന് മാത്രമല്ല, എല്ലാ മുസ്ലിം സംഘടനാ നേതാക്കളും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. അതറിയണമെങ്കിൽ ജോസഫ് മാസ്റ്റർ കൈവെട്ടിയ വിഷയം അറിയണം. അങ്ങനെ അവന് വേണ്ടതായിരുന്നു. കൈയാണോ വെട്ടിയത്, കാലാണോ വെട്ടിയത്, തലയായിരുന്നില്ലേ വെട്ടേണ്ടത്? ഇങ്ങനെയായിരുന്നു ഇവര് പിറുപിറുത്തോണ്ടിരുന്നത്. പബ്ലിക്കായിട്ട് പലരും പറയുകയും ചെയ്തു. മദനിയെ പോലെയുള്ളവർ പറയുകയും ചെയ്തു അത്. അതുകൊണ്ടാണ് പറയുന്നത്, ഇവർക്കിടയിൽ ഇവർ എല്ലാവരും നമ്മുടെ സഹോദരനാണ്, ഇവര് നമസ്കരിക്കുന്നവരാണ്, ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ പൊതുശത്രു ആരാണ്? ഹൈന്ദവരാണ്, ക്രൈസ്തവരാണ്. അപ്പൊ ആ പൊതുശത്രുവിനെ തുരത്താൻ നമ്മൾ ഒരുമിച്ചു നിൽക്കണം. ഇതാണ് ഇവരുടെ അജണ്ട. കാപ്പനും പി കോയയുണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വലിയ നേതാവ്, അവർ രണ്ടുപേരും തമ്മിലുണ്ടായ ചാറ്റ് പുറത്തു വന്നിട്ടുണ്ട്. NIA പൊക്കിയതാണേ.
ഏറ്റവും ഞെട്ടലുളവാക്കുന്ന കാര്യം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങൾ ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കുടപിടിക്കുന്നു. ഒപ്പം തന്നെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് വേണ്ടി വാർത്തകൾ ചമയ്ക്കുന്നു. ഈ മതമൗലികവാദികൾക്കും ഒപ്പം തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനും കളമൊരുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ വിവിധ യൂട്യൂബ് ചാനലുകളും ഓൺലൈൻ ചാനലുകളും വിവിധ ചാനലുകൾ പ്രവർത്തിക്കുന്നു. ഗ്രീൻ മീഡിയ സിൻഡിക്കേറ്റ് ഇവിടെ ഉണ്ട് എന്ന് വലിയൊരു ആരോപണമാണെങ്കിൽ ആ ആരോപണം അക്ഷരാർത്ഥത്തിൽ ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ UP police കോടതി നൽകിയ ആ റിപ്പോർട്ടിന്റെ കോപ്പി. ആ റിപ്പോർട്ടിന്റെ കോപ്പി ഞങ്ങൾ ഒന്ന് വായിക്കാം. ഈ വാർത്തയിൽ ഞങ്ങൾ ആ റിപ്പോർട്ട് കോപ്പിയും കാണിക്കുന്നുണ്ട്. ആ കോപ്പിയിൽ ഇങ്ങനെയാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം, ആ സമരം നമ്മൾ കേരളത്തിലെ മീഡിയാസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്നായി അറിയാം. 2019 പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു സമരം നടന്നത്. ആ സമരം പിന്നീട് കലാപമായി മാറിയതും എല്ലാവരും കണ്ടതാണ്. ആ കലാപം ഉണ്ടായത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അതിൽ വലിയ പങ്ക് മാധ്യമങ്ങൾ വഹിച്ചിട്ടുണ്ട്. അതിലൊരു വലിയ പങ്ക് അതിൽ ആ കുത്തിയിളക്കുന്നതിലെ കലാപം സൃഷ്ടിക്കുന്നതിൽ മാധ്യമങ്ങളുടെ വാർത്തകൾ വലിയ ഒരു അളവ് പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ദില്ലിയിലും
ഓരോ മാധ്യമങ്ങളിലും എങ്ങനെ വാർത്തകൾ കൊടുക്കണം ഇവരാണ് തീരുമാനിക്കുന്നത്. അതിനാണ് ഗ്രീൻ മീഡിയ, ഗ്രീൻ ചാനൽ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. സത്താറിനെ പിടിച്ചപ്പോൾ സത്താറു പറഞ്ഞത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കലാപം ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്. സിദ്ദീഖ് കാപ്പനെ പിടിച്ച സമയത്ത് ഫിറോസ് ഖാനും ബദറുദ്ദീനും പറഞ്ഞത് ഒരു ഹർത്താലോ ഒരു പ്രശ്നമോ വല്ലതും ഉണ്ടാകുമ്പോഴേക്ക് നമ്മൾ നമ്മുടെ ലക്ഷ്യം അങ്ങ് നടപ്പിലാക്കുക, ആരെയാണോ കൊല്ലാൻ വിചാരിച്ചിരിക്കുന്നത് അങ്ങ് കാച്ചിയേക്കുക, ലഹളയിൽ കുറച്ചു പേരങ്ങ് മരിക്കട്ടെ, ഇങ്ങനെയാണോ നിങ്ങൾ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കാൻ പോകുന്നത്, സമാധാനത്തിന്റെ മതം സ്ഥാപിക്കാൻ പോകുന്നത്? ഒരുപാട് സാധാരണക്കാരന്റെ ചോരയിൽ ചവിട്ടിയാണോ? അവരുടെ ജീവിതങ്ങൾ ചവിട്ടി അരച്ചിട്ടാണോ? ആ കുടുംബങ്ങളെ കണ്ണീരിലാഴ്ത്തിയിട്ടാണോ? ഈ ചോദ്യത്തിന് മുഹമ്മദ് നബിയുടെ ചരിത്രങ്ങളാണ് ഉത്തരം പറയേണ്ടത്. അതെ, അതെ, ഒന്ന് ചീഞ്ഞല്ലേ ഒന്നിന് വളമാകൂ. വാളുകൊണ്ട് പടുത്തുയർത്തിയ മതത്തിന്റെ പേരാണ് സമാധാനം.
നലറി കരഞ്ഞുകൊണ്ട് ചില മലയാളി മാധ്യമ പ്രവർത്തകർ വിളിച്ചു കൂവിയ പോഴത്തരം നാം കേട്ടിട്ടുണ്ട്. പിന്നീട് ദിവസങ്ങൾ കഴിയുമ്പോൾ ആ വാർത്ത മുക്കി ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നിൽക്കുന്നതും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഗ്രീൻ സിൻഡിക്കേറ്റിൽ ഈ മാധ്യമങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന പി കോയ. ഈ പി കോയ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ താത്വിക ആചാര്യനാണ്. നേരത്തെ സിമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ അംഗമായിരുന്നു. ആ തീവ്രവാദ സംഘടന നിരോധിച്ചപ്പോൾ NDF എന്ന് പറയുന്ന മറ്റൊരു തീവ്രവാദ സംഘടനയിലേക്ക് പോയി. NDF കഴിഞ്ഞപ്പോൾ പോപ്പുലർ ഫ്രണ്ടിന്റെ താത്വികാചാര്യനെ, ആ താത്വികാചാര്യൻ ഹത്രാസ് കേസ് പ്രതി സിദ്ദിഖ് കാപ്പന് അയച്ച ചാറ്റാണ്. ഈ ചാറ്റ് അയച്ചിരിക്കുന്നത് 2019 ഡിസംബർ മാസം 22-ാം തീയതി 12 മണിക്കാണ്. ഉച്ചയ്ക്ക് 12 മണിക്ക് 12:55 ചാറ്റ് ആരംഭിക്കുന്നു. ആ ചാറ്റിൽ പറയുന്നു, മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാനാണ് ഈ നിയമമെന്ന് നമ്മൾ വാർത്ത ചെയ്യണം. ഒപ്പം തന്നെ BJPക്കാർ എന്ന് തോന്നുന്നവരെ പോലെ, അതായത് BJP
CAA NRC എന്താണ് എന്ന് ഒരിക്കലും ഇവർക്കാരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ആരെങ്കിലും പറയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതല്ല എന്ന രൂപത്തിൽ കാടടക്കി വെടിവെക്കുകയായിരുന്നു ചാനലുകളിൽ വരെ സംഭവിച്ചത്. ഈ നാട്ടിലുള്ള ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും പൗരത്വം നിഷേധിക്കപ്പെട്ട് അവരെ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിലേക്കുമൊക്കെ കെട്ടുകെട്ടിക്കാനുള്ള BJP fascist സർക്കാരിന്റെ അജണ്ടയാണിത് എന്ന് സ്കൂൾ തലം മുതൽ കോളേജ് തലം മുതൽ വീട്ടമ്മമാർക്കു വരെ കൺവിൻസ് ചെയ്തും ക്യാൻവാസ് ചെയ്തും ക്ലാസുകളിൽ പഠിപ്പിച്ചും ജുമുഅ കുത്തുബകളിൽ ഉസ്താദുമാർ പറഞ്ഞുമൊക്കെ എന്തുകൊണ്ടാണ് ഇത് രാജ്യവിരുദ്ധമാ പ്രക്ഷോഭമായിട്ട് വളർന്നത് എന്ന് മനസ്സിലായില്ലേ? പി കോയയും സിദ്ദീഖ് കാപ്പനും തമ്മിലുള്ള ചാറ്റാണ് ഇത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ കെട്ടുകെട്ടിക്കാനുള്ള സമരമാണ് CAA NRC എന്ന് നമ്മൾ പറഞ്ഞ് വിശ്വസിപ്പിക്കണം.
പോലെ തോന്നുന്നവരെ കൊണ്ട് അഭിമുഖം നടത്തി അല്ലെങ്കിൽ ബൈറ്റ് എടുപ്പിച്ചുകൊണ്ട് ആ ബൈറ്റ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഇത്തരം വാർത്ത ചെയ്യാൻ. ആ ബൈറ്റിൽ
BJP ആണ് എന്ന് തോന്നുന്ന ആളുകളെ കൊണ്ട് ബൈറ്റടിപ്പിക്കണം.
പറയേണ്ട കാര്യങ്ങൾ പോലും ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതായത് മുസ്ലിങ്ങളെ പുറത്താക്കാൻ തന്നെയാണ് ഞങ്ങൾ ഈ നിയമം കൊണ്ടുവന്നത് എന്ന് അവരെ കൊണ്ട് പറയിക്കണം. ഈ വീഡിയോകൾ മാക്സിമം വൈറലാക്കണം. ലോകത്ത് എമ്പാടും ഈ വീഡിയോ ഷെയർ ചെയ്യപ്പെടണം, വൈറലാക്കണമെന്ന് ഈ പി കോയ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് താത്വിക ആചാര്യൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതിന്റെ വാട്സപ്പ് ചാറ്റിന്റെ കോപ്പിയാണിത്. അതിന് മറുപടിയായിട്ട് തന്നെ സിദ്ദിഖ് കാപ്പൻ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ തന്നെ സിദ്ദിഖ് കാപ്പൻ പറയുന്നു, ഞാൻ ദില്ലിയിലെത്തി, ഞാൻ ഇവിടെ എത്തി, NCHROയിൽ ജോയിൻ ചെയ്തു എന്ന് പറയുന്നു. ഈ സംഘടന ഏതായെന്ന് ചോദിച്ചാൽ NCHRO എന്ന് പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിനൊപ്പം നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ അനുബന്ധ സംഘടന. ആ അനുബന്ധ സംഘടന ജോയിൻ ചെയ്തു എന്ന് സിദ്ദിഖ് കാപ്പൻ തന്നെ ഇതിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, യൂസഫ് സാഹിബിനെ ഞാൻ കണ്ടിരുന്നു. യൂസഫ് സാഹിബ് പറഞ്ഞു ബാക്കി എല്ലാ കാര്യങ്ങളും കോയ സാഹിബ് പറയുന്നു. കോയ സാഹിബ് എന്ന് പറയുന്നത് ഈ പി കോയയാണ്. അതിനുശേഷം ഈ കോയ ഒരു അറ്റാച്ച്മെന്റ് അയച്ചു കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്മെന്റ് ഫയലാണ്. ആ ഫയലിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലില്ല, അതിന്റെ കോപ്പി മാത്രമാണുള്ളത്. ആ ഫയലിന്റെ അല്ല, അയച്ചു എന്നുള്ള കോപ്പി മാത്രമാണുള്ളത്. ഇതിനെ തുടർന്ന് അനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായി പറയുന്നത് മാധ്യമങ്ങൾക്ക് ഇത്തരം വാർത്ത കൊടുക്കണം. ഇത്തരം വാർത്തകളാണ് കേരളത്തിലെ വിവിധ മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു, ഇത് പ്രചരിപ്പിച്ചിരുന്നു. ഈ പൗരത്വ ഭേദഗതി സമരത്തിൽ ഒരു ഭാഗം മുസ്ലിങ്ങളെ കുത്തി ഇളക്കി വിടുന്നതിൽ ഈ മാധ്യമങ്ങൾ വലിയ പങ്കുവച്ചു. ഏതായാലും പോപ്പുലർ ഫ്രണ്ട് പിടിയിലായതോടെ അത്തരം മാധ്യമങ്ങൾ പലതും പൂട്ടപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടു. ഒരിടയ്ക്കൊക്കെ കത്തിയുന്ന പല മാധ്യമങ്ങളും യൂട്യൂബ് ചാനലൊന്നും ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. ഏതായാലും ഈ ഒരു വിവരം വളരെ സത്യം തന്നെയാണ്. ഗ്രീൻ സിൻഡിക്കേറ്റ്
ഇപ്പോ ഇവര് എന്തിനാണ് ശ്രമിക്കുന്നത്?
മുസ്ലിങ്ങള് ഒരുപാട് വേട്ടയാടപ്പെടുന്നു എന്ന് പല രാജ്യങ്ങളോടും ബോധ്യപ്പെടുത്തണം. എന്നിട്ട് മുസ്ലിങ്ങൾക്കു വേണ്ടി നിലകൊള്ളാൻ, അവരെ സംരക്ഷിക്കാൻ ഒരു സംഘടനയും സംഘടിത ശക്തിയും അനിവാര്യമാണ്. ആ വലിയ ഭീമമായ ദൗത്യമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എടുത്തിരിക്കുന്നത് എന്ന് അവരെ ബോധ്യപ്പെടുത്തി ഫണ്ട് ശേഖരിക്കുകയായിരുന്നു ലക്ഷ്യം. ഇതിനേക്കാൾ എത്രയോ ഭീകരമായ സത്യങ്ങൾ ഇനിയും വരാൻ കിടപ്പുണ്ട്. വരട്ടെ, ഒന്നൊന്നായി NIA തെളിയിക്കട്ടെ. വ്യക്തമായ തെളിവുകളോടുകൂടി എവിഡൻസുകൾ സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് NIA ഈ സംഘടനാ നേതാക്കളെ അറസ്റ്റ് ചെയ്തതും സംഘടനാ നേതാക്കൾക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടതും സംഘടന ബാൻ ചെയ്തതും ഓഫീസുകൾ പൂട്ടി സീലുവെച്ചതും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും ഇവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി അതിന്റെ ലിസ്റ്റ് കേരള സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടതും എല്ലാം എവിഡൻഷ്യലായിരുന്നു.